രാവിലെ എഴുന്നേറ്റ് ഞാൻ ടൗണിന് പോയിട്ട് വന്ന വഴിയാട്ടോ. അപ്പം മുമ്പശത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഭയങ്കര വെയിൽ, കുറച്ച് നടന്നേക്കാൻ എടുത്തു. ഞാനപ്പോൾ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്നൊരു സാധനം ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ നാട്ടിലതിന് എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. ഞൊട്ടാഞ്ഞൊടിയൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഈ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പോയി കഴിയുമ്പോൾ, സ്കൂളിലൊക്കെ പോണ സമയത്ത് ഈ ഇത് കണ്ടില്ലേ, ഇത് ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ കായ ഇങ്ങനെ പറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ കായ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ കയ്യിലിട്ട് ഇങ്ങനെ ഉരുത്തിക്കൊണ്ട് നടക്കും, പൊട്ടിപ്പോവില്ലല്ലോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ട് ഊർത്തിക്കൊണ്ട് സ്കൂളിൽ പോണ വഴിക്ക് ഇങ്ങനെ ഊർത്തിക്കൊണ്ട് സ്കൂൾ വരെ കൊണ്ടുപോകും. എന്നിട്ട് ഒരൊറ്റ ഏറും വെച്ച് കൊടുക്കും. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞൊട്ടാഞ്ഞൊടിയൻ എന്നാണ് ഇതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. എനിക്കറിയില്ല വേറെ വല്ല പേരും ഉണ്ടോയെന്ന്. അപ്പം അതാണ് ഇത്. ഇതെന്നിട്ട് നമ്മൾ ഈ സ്കൂളിലോട്ടൊക്കെ പോകുമ്പം സ്കൂളിൽ ചെന്ന് വരെ ഇങ്ങനെ ഇട്ട് കയ്യിലിട്ട് കാണിച്ചുകൊണ്ട് പോകും. അപ്പം അന്നൊക്കെ നടന്നല്ലേ നമ്മൾ സ്കൂളിൽ പോകുന്നത്. അപ്പം നടന്ന് പോകുന്ന വഴിക്ക് ഈ പള്ളയൊക്കെ പറിച്ചുകൊണ്ട് പോകുന്നത്. ഉള്ള പള്ളയോടും ഉള്ള കിളികളോടും ഉള്ള മരത്തിനോടും ഒക്കെ വർത്താനവും പറഞ്ഞ് ചാണാത്തി ചവിട്ടാതെയൊക്കെ എടുത്തിയാടി, ചാണാത്തി ചവിട്ടി അന്ന് അടി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ ചവിട്ടാതെയൊക്കെ ചാടി ചാടിയൊക്കെ പോണേ. അങ്ങാനും ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഏതെങ്കിലും എന്നാ പറയുക, പെരിയ ഇത് പാണലിൻ്റെ ഇല, പാണൽ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്, അതിൻ്റെ ഇല പറിച്ച് പുസ്തകത്തിനകത്ത് വെച്ചുകൊണ്ട് പോകും. ഏത് സാറാണോ അടിക്കണ സാറ്, ആ സാറിൻ്റെ വിഷയത്തിൽ അടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചുകൊണ്ട് പോകും. എന്തൊക്കെ വിശ്വാസമായിരുന്നു അല്ലേ. മയിൽപ്പീലി എടുത്ത് പുസ്തകത്തിൽ വയ്ക്കുക, മയിൽപ്പീലിക്ക് കുഞ്ഞുണ്ടായി എന്ന് പറയുക. കുറേ കഴിയുമ്പോൾ മയിൽപ്പീലി ദ്രവിച്ച് വിട്ടുപോകുന്ന, നമ്മൾ പറയും മയിൽപ്പീലിക്ക് കുഞ്ഞുണ്ടായി, മയിൽപ്പീലി പ്രസവിച്ചു എന്നൊക്കെ പറയും അല്ലേ. നമ്മളെന്തെല്ലാം കാട്ടായങ്ങൾ പണ്ട് കുഞ്ഞിലെ കാണിച്ചിട്ടുണ്ട് അല്ലേ. ശരിക്കും പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ആസ്വദിക്കണുണ്ടോ? ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതിനൊന്നും സമയമില്ല അല്ലേ. പണ്ട് കുഞ്ഞായിരുന്നപ്പോൾ എന്തെല്ലാം സൈസ് കളികളുണ്ടായിരുന്നു. വട്ടുകളി, ഇങ്ങനെ വട്ടുകളി, ഈ സോഡാ കുപ്പിക്കകത്ത് കിടക്കണ വട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. ഞങ്ങൾ പോയി തൊട്ടടുത്തൊരു സ്കൂളിൻ്റെ അടുത്തൊരു കടയുണ്ട്. ആ കടയിലെ ചേട്ടനോട്, ഉണ്ണിച്ചേട്ടൻ എന്നാണ് വിളിക്കണ ചേട്ടനെ, ആ ചേട്ടൻ്റെ കടയിൽ ചെന്നിട്ട് ആ ചേട്ടനോട് പറയും, ചേട്ടാ വട്ട് തരാവോ എന്ന് ചോദിക്കുമ്പം ചേട്ടൻ നിനക്കെന്നാടി വട്ടാണ്ടോ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് കുറേ കഴിയുമ്പോൾ ഈ പൊട്ടിയ സോഡാ കുപ്പിയുടെ അല്ലെ എങ്ങനെയെങ്കിലുമൊക്കെ കാണും, അത് എടുത്ത് നമുക്ക് തരും. നമ്മളത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വട്ട് കളിക്കണതൊക്കെ, തീപ്പെട്ടിക്കൊള്ളി കളിക്കണു, അങ്ങനെ എന്തെല്ലാം കളികളും അല്ലേ. നമ്മുടെ ഒരു കുഞ്ഞു പ്രായം ഒത്തിരി ആസ്വദിച്ചിട്ടുണ്ടെന്ന് പറയാം. പിന്നെ ഒത്തിരി അടി മേടിച്ചിട്ടുണ്ട്. കാരണം ഈ കുസൃതിത്തരങ്ങൾ കൂടുതലുള്ള എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവരുടെ ചെറുപ്പത്തിലായിരുന്നു തോന്നുന്നു. അപ്പം കൂടുതൽ അടി മേടിക്കും. ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനത്തെ കുസൃതി കാണിക്കാനൊന്നും സമയമില്ല. അവർക്കിപ്പം കമ്പ്യൂട്ടറുണ്ട്, മൊബൈലുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇല്ലേ.
അല്ലേ? പണ്ടത്തെ ആൾക്കാരെ പോലെ ഒന്നും ഒരു ബുദ്ധിമുട്ടൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് അനുഭവിക്കുന്നില്ല. പക്ഷെ പണ്ടുള്ളവരാണ് ആസ്വദിച്ചത്. ഇപ്പോൾ ഓർക്കുമ്പോൾ നമുക്കൊരു രസം തോന്നും പണ്ടത്തെ ജീവിതം. ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നും ആസ്വദിക്കാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം മോന് എക്സാമാണ്, അവൻ സ്കൂളിൽ പോയി. കുറച്ച് ഇനി 3 വിഷയം കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ +2 കഴിഞ്ഞിനി കോളേജ് കുമാരനായിട്ട് നടക്കാം അല്ലേ? എല്ലാ പിള്ളേരും അങ്ങനെ ഓരോ കോഴ്സുകളിലേക്കൊക്കെ തിരഞ്ഞെടുക്കുന്നു. കീമിൻ്റെ രജിസ്ട്രേഷൻ്റെ സമയമായി, നീറ്റിൻ്റെയോ കീമിൻ്റെയൊക്കെ വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതൊക്കെ ചെയ്യേണ്ടവരൊക്കെ ചെയ്തോട്ടോ, മറന്നു പോയിട്ടിരിപ്പുണ്ടവരെല്ലാം. അതിന് സർട്ടിഫിക്കറ്റുകളൊക്കെ ഏതാണ്ടൊക്കെ ഒത്തിരി രജിസ്റ്റർ ചെയ്യാൻ വേണം, അതൊക്കെ ചെയ്യുക. അതിനൊക്കെ ജാതി സർട്ടിഫിക്കറ്റൊക്കെ വേണം, അതിനൊക്കെ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊരു ചൂടല്ലേ, ഓ പണ്ടാര ചൂട് കാരണം പുറത്തിറങ്ങാൻ പറ്റില്ല, പൊള്ളി പൊളിഞ്ഞു പോവുക. പിന്നെ അത് തന്നെയല്ല, എന്നാ പറയണേ, എല്ലായിടത്തും വെള്ളവും ഇല്ലാണ്ടായി തുടങ്ങിയിട്ട് എല്ലാവരും വെള്ളമൊക്കെ താന്നു പോയി. അത് തന്നെയല്ല, മിക്കയിടത്തും തന്നെ മോട്ടറിന് കംപ്ലൈൻ്റാണ്. എന്നാന്നറിയാവോ, വെള്ളം താന്നു പോകുമ്പോൾ എന്നും മോട്ടർ അടിച്ചുകൊണ്ടിരിക്കും, മോട്ടറങ്ങ് അടിക്കും, മോട്ടർ കത്തിപ്പോവും. എന്നിട്ട് ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് ഒരു 3 വീട്ടിലെങ്കിലും മോട്ടർ കത്തിപ്പോയിട്ടുണ്ട്. എനിക്കറിയാവുന്ന 3 പേരുടെ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ ഈ പിന്നെ വെള്ളം ഇല്ലാണ്ട് അടിക്കണതാണ്, കാരണം വെള്ളം ഉണ്ടെന്നല്ലേ വിചാരിക്കണേ. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂടത്ത് പിന്നെ എന്നാ ചെയ്യാൻ പറ്റില്ല. ടൗണിലൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാ പറയണത്, നമ്മൾ മടുത്തു പോവുക. ഒന്നും പറയണ്ട, ഒരുതരം ചൂടും ഒരുതരം കാലാവസ്ഥയും ഒക്കെയാണ്. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ എല്ലാവരുടെയും രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞാണ് അല്ലേ? എൻ്റെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് വന്നേ ഉള്ളൂ. അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് വേണം അത് പിന്നെ ഈ കീമിൻ്റെ ഇത് ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ CBSEയുടെ പിള്ളേർക്കൊക്കെ ജാതി സർട്ടിഫിക്കറ്റ് അവരുടെ SLC ബുക്കിലില്ല. നമ്മൾ എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ പഠിച്ച സമയത്തൊക്കെ അത് SLC ബുക്കിൽ പിന്നെ ഏത് ജാതിയാണെന്ന് വെച്ചാൽ നായരെങ്കിൽ നായർ, ഈഴവാങ്കിൽ ഈഴവ, അല്ലെങ്കിൽ ഏത് കമ്മ്യൂണിറ്റിയാണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ഉണ്ടായിരുന്നു. ഇപ്പം അത് CBSEയുടെ ഇല്ലാത്തതുകൊണ്ട് അമ്മമാരുടെ അച്ഛന്മാരുടെ SLC ബുക്കിൻ്റെ ഫ്രണ്ടിലത്തെ കോപ്പി കൊണ്ട് കൊടുക്കണം കേട്ടോ. കീമോ നീറ്റോ ഒക്കെ എഴുതുന്നവരോ ഉണ്ടെങ്കിൽ. അപ്പോൾ ജാതി തെളിയിക്കാൻ അതാണ് കൊടുക്കേണ്ടത്. അതൊക്കെ കൊടുക്കുക. അതിൻ്റെയൊക്കെ ഫീസൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അടയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ എന്നാ വിശേഷം? പിന്നെ ഒന്നുമില്ല. ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ രാവിലെ ഉപ്പുമാവും പഴവും കടലക്കറിയായിരുന്നു. അപ്പം ഇവിടെ കടലക്കറി ഒഴിവായ സമയമില്ല കേട്ടോ. അപ്പം അത് ഉണ്ടാക്കി കഴിച്ചിട്ടാണ് ഞാൻ പോയത്. അടുത്ത് തന്നെ കേട്ടോ അക്ഷയ കേന്ദ്ര. അവിടെ ചെന്നിട്ടാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യേണ്ടത്.
പിന്നെ എൻ്റെ പൂക്കൾ കണ്ടോ, പൂക്കൾ കണ്ടോ, കുറച്ച് പൂക്കളുണ്ടല്ലേ. ഈ വേനൊക്കെല്ലാം കരിഞ്ഞ് ഒരു പാകം എത്തി അങ്ങനെ ഇരിക്കുന്നു. ഇതൊക്കെ റംബുട്ടാനാണേ. റംബുട്ടാൻ ഇപ്രാവശ്യം പൂത്തൊന്നും ഇല്ല, ഇപ്രാവശ്യം കായൊന്നും ഉണ്ടായിട്ടില്ല. ഇത് പുളിയാണ്, എൻ്റെ പുറകിൽ നിൽക്കുന്ന പുളിമരമാണ്. ഇത് കണ്ടോ, ഇത് പുളി കാച്ചിട്ടൊന്നുമില്ല. ഒരു പ്രാവശ്യം കുറച്ച് പൂവ് ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എന്നാ, പിന്നെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾക്കൊരു കുഞ്ഞമ്മാവുണ്ട്. ഞാനെപ്പോഴും കാണിക്കണമല്ലേ കുഞ്ഞമ്മാവിനെ. കുഞ്ഞമ്മാവ് നിറച്ച് പൂത്ത് കിടപ്പുണ്ട്. കുഞ്ഞമ്മാവിനെ കാണിച്ചു തരാം. കുഞ്ഞമ്മാവ് പൂത്തിട്ടേ ഉള്ളൂ, കാച്ചിട്ടില്ല. എല്ലാ വർഷവും കുഞ്ഞമ്മാവിൽ മാങ്ങ ഉണ്ടാകണതായിരുന്നു കേട്ടോ ഈ സമയമാകുമ്പോഴത്തേനും. ഈ പ്രാവശ്യം എന്നാണോ, ഞാൻ ഈ ഫെബ്രുവരിയിലൊക്കെ മാങ്ങ പറിക്കുന്ന സമയമായിരുന്നു ഇപ്രാവശ്യം. പക്ഷേ എന്തോ കുഞ്ഞമ്മാവിന് ഒരു മടി പൂക്കാൻ. എന്താണോ ഇതുണ്ടോ, നിറച്ച് പൂത്തിട്ടുണ്ട്. ഓ വെയിലാണേ, ഭയങ്കര വെയിലാണ്. ഇതുണ്ടോ പൂവുള്ളൂ. ഒരു കണ്ണിമാങ്ങ ഇങ്ങനെ ഉണ്ടായി കിടപ്പുണ്ട്. ഇത് കണ്ടോ, കുഞ്ഞമ്മാവെന്ന ഈ മാവിനെ എല്ലാവരും പറയുക. ഇതിൻ്റെ തൈക്കും അങ്ങനെയാണ് പറഞ്ഞത്. ഇനി ഇതിന് വല്ല വേറെ പേരുണ്ടോന്നൊന്നും അറിയത്തില്ല. അയ്യോ എന്നാ വെയിലാ, നല്ല വെയിൽ. അപ്പം ഞാൻ ഇന്ന് വീഡിയോയും കൂടെ എടുത്തിട്ട് എനിക്ക് വേറെ കുറച്ച് തുണി അലക്കാനൊക്കെയുണ്ട്. പിന്നെ എന്നാ വേറെ ഒന്നുമില്ല വിശേഷങ്ങളൊക്കെ. അപ്പം ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്തിയേക്കാം ഇല്ലേ? അപ്പോൾ എല്ലാവർക്കും ബായ്. ഇനി അടുത്ത ദിവസം കാണാം. നാളെ വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് മുനിസിപ്പാലിറ്റിയുടെ പൈപ്പാട്ടോ ഈ പോകുന്നത്. പക്ഷേ 2 ദിവസമായിട്ട് മോട്ടർ കത്തിപ്പോയി എന്നാണ് പറഞ്ഞ കേട്ടോ. മുനിസിപ്പാലിറ്റിയുടെ അല്ല കേട്ടോ, പഞ്ചായത്തിൻ്റെ. മുനിസിപ്പാലിറ്റി അല്ല, ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്ന മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് വായി വരുള്ളൂ. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന പഞ്ചായത്തിലാണ്. അപ്പോൾ പഞ്ചായത്തിൻ്റെ പൈപ്പായിരുന്നു അത്, കത്തിപ്പോയിന്ന് പറഞ്ഞു. ഇത് കണ്ടോ ഞങ്ങളുടെ പൂച്ചക്കുട്ടൻ കണ്ടോ, കണ്ടോ ഇവൻ്റെ എടാ വന്നേ വന്നേ. ആ ഇത് കണ്ടോ ഇവൻ്റെ പേര് എന്താ? ഇവൻ്റെ പേര് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു. ഇവൻ്റെ പേര് പാവപ്പെട്ടവൻ. ഇവനെ വിളിക്കണ പാവപ്പെട്ടവന്നാ. പക്ഷേ ഇവൻ്റെ കയ്യിലിരിപ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പണ്ടത്തെ ബാലൻ കെ നായരെ പോലെ സ്വഭാവമാണ്. ഭയങ്കര വില്ലത്തരവും ഭയങ്കര ക്രൂരനുമായിട്ട് ചില സമയം തുറന്നു. ആള് ശുദ്ധ പാവമാണെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേക സൈസ് സ്വഭാവം. എല്ലാം ഇവിടെ 3 പൂച്ചകളുണ്ട്, അതിനകത്ത് 2 അവന്മാർക്കിട്ടും കൊടുക്കും കീറ്. എന്നിട്ട് ഇവനിങ്ങനെ വിലസ് ചെയ്ത് നടക്കും. ഇതുണ്ടോ വേറൊരുത്തൻ തന്നെ ഉണ്ടോ, അവനെ കുസൃതിന്ന് വിളിക്കണേ. പക്ഷേ ഒരു ചെറിയ മന്ദബുദ്ധിയാണ്, ഒരു ബോധവുമില്ല. ഇതുണ്ടല്ലേ, കണ്ടോ, നല്ല അടിയും വഴക്കും കൂടും രണ്ടുപേരും കൂടെ. ഇപ്പോൾ തന്നെ കൊടുക്കും. കണ്ടോ കണ്ടോ, കണ്ടോ, അതിന് പേടി, അതിന് ഓടി. ഇവൻ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവൻ ആള് പെശക, ഇവനാള് പെശകാന്നേ. ഇവനെ മര്യാദ പഠിപ്പിക്കാൻ ചില സമയം ഞാൻ പെരക്കൂത്തിട്ട് ഓടിക്കും, വീടിന് ചുറ്റിട്ട് ഓടിച്ചു കഴിയുമ്പോൾ അവൻ എവിടെ, അവനെങ്ങും മര്യാദ പഠിക്കില്ല. അവൻ ദേ അത് കണ്ടില്ലേ, അവനിങ്ങനെ നടക്കും വില്ലനായിട്ട്. ഇവിടുത്തെ വില്ലന. വേറൊരുത്തനുണ്ട്, ഒരു പാവം പിടിച്ചു ഒരുത്തൻ. അവനേത് സമയം കിടന്ന് ഉറങ്ങുള്ളൂ, ഫുഡടിക്കുക ഉറങ്ങുക. ഇവന്മാർക്ക് 3 പേർക്കുള്ള ആകെയുള്ള പരിപാടി എന്നാന്ന് വെച്ചാൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതുണ്ട് എന്നോട് സ്നേഹം കൂടി വരുന്നുണ്ട് എൻ്റെ അടുത്തേക്ക്, കണ്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പൂച്ചകൾ, 3 പേരുടെ. ഇവർ ഇവിടെ ഉണ്ടായ പൂച്ചകളാണ്. ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടുന്നോ വന്നതാണ് അതിൻ്റെ അമ്മ. എന്നിട്ട് 3 കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അമ്മ ഇങ്ങനെ ചത്തുപോയി. ഇങ്ങനെ എന്നാ റോഡിൽ ചത്ത് കിടക്കണ കണ്ടു. എന്നാ പറ്റിയതാണോ? അതുകൊണ്ട് പിന്നെ ഇവരെ വളർത്തിയതൊക്കെ ഭയങ്കര പാടുപെട്ട. ഇങ്ങനെ പിന്നെ ഈ പാൽക്കുപ്പിയിലെ നിപ്പിളൊക്കെയുള്ള അത് മേടിച്ചിട്ട് അതിനകത്ത് പാലൊക്കെ കൊടുത്ത് ഇവരെ വളർത്തി വലുതാക്കിയെടുത്ത്. അത് കഴിഞ്ഞ പിന്നെ ഇവന്മാർ 3 ചെറുക്കന്മാർ ഇവിടെ ഇങ്ങനെ അങ്ങ് വളർന്നു. അപ്പം 4 വർഷം 5 വർഷം കണ്ടായി എന്ന് തോന്നുന്നു കേട്ടോ, അത്രയും കണ്ടായി. 4-5 വർഷമായിട്ട് ഇവിടെയുണ്ട്. ഞങ്ങൾ ആദ്യം ഓർത്തു, ഈ എല്ലാവരും പറഞ്ഞു ആൺപൂച്ചകളായിരുന്നെങ്കിൽ ഇവർ വീട് വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ സമാധാനിച്ച് പൊക്കോളൂലോ എന്നോർത്തുണ്ട്, പോവുകയാണെങ്കിൽ പോട്ടേന്ന് ഓർത്തോണ്ടിരുന്നു. ആണ്ട് കിടക്കണോ, അവന്മാരെങ്ങും പോയില്ല. അവന്മാരിവിടെ സുഖവാസമായിട്ടങ്ങ് കൂടി. എന്നാന്ന് വെച്ചാൽ 3 നേരം ഫുഡടിക്കാം. പൂച്ചയുടെ ഭക്ഷണമില്ലേ, തീറ്റ, അതാ മേടിച്ച് കൊടുക്കണേ, ഗുളിക രൂപത്തിലുള്ള അത് മേടിച്ച് കൊടുക്കും. ഞാനിപ്പം ഇവർ വലുതായപ്പം നല്ല ചിലവാണ്. അപ്പം ഞാൻ എന്നാ കാണിക്കുന്നതെന്ന് വെച്ചാൽ ചോറിനകത്തേക്ക് അത് പൊടിച്ചിട്ട് കൊടുക്കും. അപ്പം പിന്നെ കുറവല്ലേ. ഇടയ്ക്കാലത്ത് ഞാൻ ചെമ്മീനൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. ചെമ്മീൻ പൊടിയില്ലേ, ഉണക്കച്ചെമ്മീൻ, അതൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പം ഞാനത് നിർത്തിയിട്ട് ഞാൻ പിന്നെ ഈ പൂച്ചയുടെ ഭക്ഷണം മേടിച്ച് കൊടുക്കും. അപ്പം അടിച്ചു വിട്ടോളും, അതും കഴിച്ച് ഇവിടെ ഇരിക്കും. പിന്നെ എനിക്കൊരു പട്ടിയുണ്ട്, ബ്രൂണോ എന്ന് പറയണത്. അവനുമായിട്ടൊക്കെ ഇവന്മാർ കൂട്ടാം. വേറെ ഒരെണ്ണത്തിനെ ഈ പ്രദേശത്തേക്ക് ബ്രൂണോ കയറ്റില്ല. നാട്ടിലെ മുഴുവൻ കൊട്ടേഷനും ബ്രൂണോ ഏറ്റെടുക്കുന്ന ആളാണ്. ഒരു വണ്ടി എന്തെങ്കിലും വരുവാണെങ്കിൽ ആ വണ്ടി അതിൻ്റെ പോയി ഒരു മണിക്കൂർ കഴിഞ്ഞാലും ബ്രൂണോ കുര നിർത്തുകയില്ല. അത് കൂട്ട് ബ്രൂണോയാണ് ഇവിടെയുള്ളത്. അപ്പം ഇന്ന് ഇത്രയൊക്കെ വിശേഷമുള്ളൂ കേട്ടോ. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബായ്.